മൈഥിലി, ഒരു ഗ്ലാസ് പാലിങ്ങ് എടുത്തോണ്ട് വാ.
ഇവൻ കല്യാണം കഴിച്ച പിറ്റേ ദിവസം മരിക്കുമെന്നും പറഞ്ഞ് തൻ്റെ ഒരു പുളുങ്ങിയ ഐഡിയ. മൂന്ന് മാസമായി അറിയാവോ, ആറ് ചാക്ക് അരി തീർന്നു, രണ്ട് ടൺ കപ്പ. ഇവൻ മനുഷ്യനാണോ പന്നിയെലിയാണോ?
ഇടീ പാല് കൊണ്ട് വഴിയുണ്ട്. പാപ്പാ, ഇന്നത്തെ പത്രം വന്നോ പാപ്പാ?
കൊണ്ടുവരുക.
പാപ്പാ ആ
പത്രം വന്നായിരുന്നു പത്ത് മണിക്ക്. കുറെ നേരം ഇതിലൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ട് ഒരു നൂലുകെട്ടുണ്ട്, പോയിട്ട് പിന്നെ വരും.
കളിയാക്കിയതാന്നോ?
അല്ല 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 അല്ല, ഇങ്ങനെ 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 പാല് കൂച്ചണ്ട, പാല് കൂച്ചാനാണ്.
ഏ അല്ല, ദേഷ്യപ്പെട്ട് പറഞ്ഞ പോലെ എനിക്ക്. അല്ല അല്ലേ, ശരി, എന്റെ
ആ എന്തു പറ്റി?
അയ്യോ
പാലത്ത് അത് ബദാം പൊടിച്ചല്ലേ ഉണ്ടത്.
പാലില് ബദാം ഉണ്ടായിരുന്നു. അല്ല, അമ്പിളിയേട്ടന് കടിച്ചു കഴിക്കണതാ ഇഷ്ടം.
എനിക്ക് കടിച്ചു കഴിക്കുന്ന താല്പര്യം, അത് കുഴപ്പമില്ല. പപ്പ കഴിച്ചു.
തരാം തരാം.
പപ്പാ, ഇവിടെ കുറെ ആഗ്രഹമാന്നേ, ഹണിമൂണ് പാരീസിലൊന്ന് പോയാൽ കൊള്ളാമെന്നാണ് ചെറിയ താല്പര്യം.
ആ അത് നല്ലതാണ്.
അപ്പൊ അവളൊരു താല്പര്യം പറഞ്ഞു.
പൈസ ഉണ്ടോ പോകാൻ?
പൈസയില്ല, ഞാൻ തടിമില്ലിൽ നിന്ന് മറിച്ചോളാം.
ഇങ്ങനെ
ഒരു എട്ട് രൂപ ഞങ്ങൾ മറിച്ചോളാം.
തടിമില്ലിന്ന് എട്ട് രൂപ.
അതിന് മറിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
മലയാളി, പിന്നെ തടിമില്ലിലേക്ക് വേണ്ടുന്ന ഒരു ചെക്ക് ഒപ്പിടാനുണ്ടായിരുന്നു.
ഏ ആ നമ്മള് എന്താ
എങ്ങോട്ട് തടി വന്നായിരുന്നോ?
തടി വന്നായിരുന്നു. കഴിഞ്ഞ ഒരു ലോഡ് പോയി. കൊച്ചു മുതലാളി പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്.
നോക്കണം കേട്ടോ, നന്നായിട്ട് നോക്കണം.
ഓ,
ഒരു നാല് രൂപ എൻ്റെ അക്കൗണ്ടിലോട്ടിട്ടേ.
നാലര ഇട്ടേക്കാം.
ഇപ്പൊ കറക്റ്റായി എഴുതി വെച്ചേക്കണേ, ഈ വീടിന്റെ നായകൻ അവനാന്ന്.
ആ.
പപ്പ, അത്
അപ്പൊ ഞാനൊന്നുമല്ല. ഏ
ഇച്ചിരി കൂടെ വലുതായിട്ട് അടിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. അത് അത് നേരെ തന്നെ ചെയ്യണ്ടായിരുന്നു പപ്പ. പിന്നെ ഒരു അഞ്ചു രൂപ പറിക്കണേ, നമുക്കൊരു പുതിയ വണ്ടി എടുക്കണമെന്ന് പറഞ്ഞു. കാറേ
അഞ്ചു ലക്ഷ.
അഞ്ചു ലക്ഷം ഞാൻ എടുത്തോളാം കേട്ടോ.
ആ അത് മറിക്കാം. ആ.
വാങ്ങിക്കുന്നേ തടിമില്ലിൽ നിന്ന് ഇങ്ങനെ തന്നാ മതി.
ഓ.
ഓക്കെ, പടി ഒന്ന് ഉറങ്ങട്ടെ, ഒന്ന് ഉറങ്ങട്ടെ. ഇന്ന് കുറെ ദിവസമായിട്ട് ഉറക്കമില്ല. വാരി ഇങ്ങോട്ട്.